ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്ന ആള് ഇന്ന ധരിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
പഠിപ്പിക്കുന്ന ടീച്ചർ തലയിലിട്ട അതേ തട്ടം തലയിലിട്ടതിന്റെ പേരിലാണ് ഒരു വിദ്യാർത്ഥിയെ സ്ഥാപനത്തിൽ പ്രവേശനം അനുവദിക്കാത്തത്. ടീച്ചറുടെ വിശ്വാസത്തിന്റെ ഭാഗമായുള്ള വസ്ത്രധാരണം അനുവദിക്കുമ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിശ്വാസത്തിന്റെ ഭാഗമായുള്ള വസ്ത്രം അനുവദിക്കില്ലെന്ന് പറയുന്ന ഈ അസഹിഷ്ണുത എന്തിനാണ്? സാംസ്കാരിക കേരളത്തിൽ ചെറിയൊരു സമൂഹമെങ്കിലും ടീച്ചറുടെ ഈ നിലപാടിനെ പിന്തുണയ്ക്കുകയും വിദ്യാർത്ഥിനിക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെന്നതാണ് സത്യം. ഇതേ വാർത്ത ഇങ്ങനെ ചിന്തിച്ചു നോക്കൂ. കുരിശുമാല ധരിച്ചു വന്ന വിദ്യാർത്ഥിയെ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ തടഞ്ഞു എന്നിങ്ങനെ ഒരു വാർത്ത സങ്കല്പിച്ചു നോക്കൂ. എന്താവുമായിരുന്നു ഈ നാട്ടിലെ സ്ഥിതി? അപരവിദ്വേഷവും മതവിദ്വേഷവും ഒക്കെ സ്കൂളുകളിൽ നിന്ന് തന്നെ വിദ്യാർത്ഥികളിലേക്ക് കുത്തിവെക്കുന്നത് കാണുമ്പോൾ ഞെട്ടലുണ്ട്. കുറി തൊട്ടവനും കുരിശ് ധരിച്ചവനും തൊപ്പിയിട്ടവനും പോലെ ശബരിമലക്ക് കറുത്ത വേഷമിട്ടവരും കന്യാസ്ത്രീ വേഷം ധരിച്ചവളും hijab ധരിച്ചവളുമൊക്കെ നമ്മുടെ നാട്ടിൽ ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ്. ഒന്നിച്ച് പഠിച്ച് ഒന്നിച്ച് ഉണ്ട് ഒരേ ബെഞ്ചിലിരുന്ന കുട്ടികളെ കുറിച്ച് വളരെ മോശമായി ഒരു സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞത് hijab ധരിച്ച പെൺകുട്ടികളെ മറ്റു കുട്ടികൾക്ക് പേടിയാണെന്നാണ്. എന്തൊരു വിഷമാണ് പറഞ്ഞു വിടുന്നത്! ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ആത്മാഭിമാനമുള്ളവർ മുന്നോട്ട് വരണം. ടീച്ചറുടെ തട്ടം തന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണെങ്കിൽ ആ വിദ്യാർത്ഥിനിയുടെ തട്ടവും വിശ്വാസത്തിന്റെ ഭാഗമാണ്. പരസ്പര സൗഹൃദത്തോടെയും ബഹുമാനത്തോടെയും നമുക്ക് ഈ തർക്കം അവസാനിപ്പിക്കാം. മതേതര ഇന്ത്യയിൽ അവരവരുടെ മതമനുസരിച്ചുള്ള വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം.